Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇതൊക്കെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് കേട്ടോ. ഓട്ടോമാറ്റിക്കാണ് കേട്ടോ വണ്ടി. രണ്ടാമത്തെ ഓണറാണ്. എൺപത്തി എട്ടായിരം എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഓക്കെ, വണ്ടി നോക്കിക്കോളി. വണ്ടി ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. വണ്ടി ഫുള്ള് ആക്കും പുറമൊക്കെ കട്ട് ചെയ്തരാം. വണ്ടി ഫുള്ള് കണ്ടതിന് ശേഷം വിളിച്ചാൽ മതി. അതിന് മുമ്പ് വിളിക്കേണ്ട ആവശ്യമില്ല. ഫുള്ള് ഞാൻ വണ്ടി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഫുള്ള് വണ്ടിയിൽ പറയുന്നുണ്ട്, വീഡിയോയിൽ പറയുന്നുണ്ട്. ഏ പിന്നെ ഇനി വിളിച്ചുകാണ്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. നല്ല ടയർ തന്നെയാണല്ലേ, നല്ല അത്യാവശ്യം ടയറുണ്ട്. വണ്ടി മേലെ ക്യാഷോ വരേ വരേ കുറിയൊന്നുമില്ല. വണ്ടി ബോഡിമേലൊരു വരയും കുറിയും ക്രേച്ചൊന്നുമില്ല കേട്ടോ. തട്ടിമുട്ട് ആക്സിഡൻ്റ് ആവില്ല കേട്ടോ വണ്ടിമേൽ. ഏ ടയർ എല്ലാ ടയറും നല്ല ടയർ തന്നെയാണ്. ടയറിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല, പുതിയ ടയർ തന്നെയാണ്. ഓക്കെ, വണ്ടി ഫുള്ള് കണ്ടിട്ട് വിളിച്ചോണ്ടി. ഓക്കെ, ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇഞ്ചീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇഞ്ചർ റൂം നോക്കിയോട്ടോ. ഇഞ്ചർ റൂമിനൊന്നും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കിയോളി. കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇതാ ഒറിജിനൽ പേസ്റ്റ് ഞാൻ ഇവിടെ കാണുന്നത്. ഇത് ഒറിജിനൽ കമ്പനി പേസ്റ്റ് തന്നെയാണ് കാണുന്നത്. തട്ടിമുട്ട് ആക്സിഡൻ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഒറിജിനൽ സ്റ്റിക്കറൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഒറിജിനൽ കമ്പനി ഇറങ്ങുമ്പോഴാണ് സ്റ്റിക്കർ തന്നെയാണ്. വണ്ടിമ്മേൽ തട്ടി മുട്ട് ആക്സിഡൻറ്റ് ബോൾട്ട് മറ്റേ ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഒക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഒന്നും പറ്റിയിട്ടില്ല. ഇഞ്ചിനൊക്കെ കംപ്ലീറ്റ് ഇല്ല കേട്ടോ. ഓക്കെ, ഇതാ നാല് പോകാൻ പവറിൻ്റെ സ്വിച്ച്, ഗ്ലാസിൻ്റെ ബട്ടൺ എല്ലാം ഉണ്ട് കേട്ടോ. ഓട്ടത എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിന് വേണ്ടിയിട്ടോ. Company set A C seat കവറൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിയിൽ. ഇതാ ഗിയർ ഗിയർ ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി അല്ലേ? ഓട്ടോമാറ്റിക് സിസ്റ്റം ആട്ടോ വണ്ടി.
സ്റ്റെപ്പിന് ഇവിടെ നിന്ന് തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല. ഓക്കെ. അത് വീഡിയോ നിർത്തുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട്. പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ ആറ് ലക്ഷം റുപ്യ കിട്ടണമെന്നാണ് പറഞ്ഞത്. ഓക്കെ.